ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു 31 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ 1 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ലൈനിങ് പീസിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിന് 1 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. നേർ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുന്നു. രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ മടക്കിയെടുത്ത് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുകയാണ്. ഇനി നമ്മുടെ തുണിയുടെ ബോട്ടം ഭാഗത്ത് വരുന്ന ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ 15 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് നമ്മളിവിടെ ഇതുപോലെ വരയുന്നു. രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. ഇനി നമ്മളിവിടെ 5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്, 5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു 5 ഇഞ്ച് കേട്ടോ. 5 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് 31 ഇഞ്ചാണ് നമ്മുടെ ആളുടെ ബോഡി മെഷർമെൻറ്റ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് 35 ഇഞ്ച് കിട്ടും. 35-ൻ്റെ നാലിലൊരു ഭാഗം 8.75, 8.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 24 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 6 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്, അങ്ങനെ 6.75 നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിവിടെ എക്സ്ട്രാ അളവ് വേറെ കൂട്ടുന്നില്ല. നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടിയുള്ള 3/4 ഇഞ്ച് മാത്രമാണ് നമ്മളിവിടെ കൂട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ 6.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ വരിക. ഇനി നമ്മളിവിടെ നേർപകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ആം ഹോൾ ഇറക്കത്തിൻ്റെ നേർപകുതി എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്തത് അതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത് 6.75 ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ മുകളിൽ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗമില്ലേ, അവിടെ നമുക്ക് 6.75 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കത് മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടെ നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് 8.5 ഇഞ്ചാണ്. ഇപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് 8.5ക്ക് നമ്മളൊരു 1/4 ഇഞ്ച് കുറച്ച് 8.25 മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായി കിട്ടും. ഇനി നമ്മൾ നെക്കിൻ്റെ വൈഡ് 2 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമ്മൾ 2.5 ഇഞ്ച് കൊടുത്തിട്ട് ഇതുപോലെ വരഞ്ഞ് നമ്മളൊന്ന് റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ നെക്കിൻ്റെ ബോട്ടം ഭാഗം താവിൽ നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുത്തത്. ഷോൾഡർ ഭാഗത്ത് നമ്മൾ 2 ഇഞ്ചാണ് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 8.5 ഇഞ്ചാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ ഷോൾഡർ കുറച്ച് കൊടുക്കുന്നു. കണ്ടോ, നമ്മൾ സാധാരണ വെച്ചതിൽ നിന്ന് ഷോൾഡർ ഒരു 1.5 ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് 1.5 ഇഞ്ച് കുറച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗമില്ലേ, അവിടെ സ്ലീവ് നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊണ്ടുവരിക. ഇനി നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതുപോലെ 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ബാക്ക് ഡാർട്സിന് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമ്മുടെ ഡാർട്സ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഡാർട്സ് നമ്മൾ കൊടുക്കുന്നത് 4 ഇഞ്ചിലാണ് നമ്മളിവിടെ ഡാർട്സ് മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, 4 ഇഞ്ചാണ് നമ്മളിവിടെ ഡാർട്സ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് നമുക്കൊരു 3.75 ഇഞ്ച് ഒക്കെ നമുക്ക് വെക്കാം. 3.5 ഇഞ്ച് 3.75 ഇഞ്ചൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് ബ്ലൗസ് നല്ല ഫിറ്റിങ്ങോടുകൂടി നിൽക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിനി ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. കേട്ടോ, നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസിനെ ഇതുപോലെ വെക്കും. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ഒരു 1/4 ഇഞ്ച് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടി ഒരു 1/4 ഇഞ്ച് ഇവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് നമ്മുടെ സ്കെയിലിൽ നമ്മൾ ഇതുപോലെ വെക്കുക. ഇനി നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുത്തത് 2 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ 2.25 ഇഞ്ചാണ് ഇനി കിട്ടേണ്ടത്. കാരണം 1/4 ഇഞ്ച് നമ്മളിവിടെ കൂട്ടി ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 2.25 ഇഞ്ച് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് ഒരു 1/2 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു 3/4 ഇഞ്ച് നമ്മൾ ഡാർട്സിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു 3/4 ഇഞ്ച് ഇവിടെ കുറച്ച് മാർക്ക് ചെയ്യുന്നു. ആ ഒരു മാർക്കിൽ നിന്ന് 2 ഇഞ്ച് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി കൊടുക്കുന്നു. 2 ഇഞ്ച്. ഇവിടെ നമ്മളൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഈ ഒരു 3/4 ഇഞ്ച് നമ്മുടെ ഈ ഒരു ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ അതേ അളവിൽ നമുക്ക് കിട്ടും.
കണ്ടോ, ഇവിടെ കണ്ടോ ഈ ഒരു മുക്കാലിഞ്ച് നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്ത് വരില്ലേ, അപ്പോൾ നമ്മൾ അതിനെ കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മുക്കാലിഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കമാണ്. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ്. ഇപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് 5.25 മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുന്നു നെക്കിനെ. ഇവിടെ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ തീരെ തയ്ക്കാൻ വേണ്ടി. ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്ത് നമ്മുടെ നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആം ഹോൾ നമ്മൾ എങ്ങനെയാണോ ബാക്ക് പീസിന് കട്ട് ചെയ്തത് അതേ രീതിയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നു. നമ്മൾ ഇവിടെ വരെ, ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്കും കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഈ ഒരു ആം ഹോളിൻ്റെ കണ്ടോ, നമ്മൾ ആ ഒരു ബാക്ക് പീസിന് വരഞ്ഞില്ല, അവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ആ ഒരു മാർക്കിംഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് വരും, ആ ഒരു മാർക്കിങ്ങിൽ വരും. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ആം ഹോൾ എങ്ങനെയാണോ മാർക്ക് ചെയ്തത് അതുപോലെ ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ച് നമ്മളിവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കപ്പുകളും തമ്മിലുള്ള അകലം നമ്മളിവിടെ 3.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കേട്ടോ, ഇവിടെ നിന്ന് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മളതിൽ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കണ്ടോ ഈ രീതിയിൽ വരും. ഇനി നമ്മളിവിടെ 1.5 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിങ് കൊടുക്കുന്നു. 1.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് വരഞ്ഞ് നമ്മളൊരു 2 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. കേട്ടോ, 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കണ്ടോ ഇതുപോലെ വരും.
കണ്ടോ, ഈ ഒരു രീതിയിൽ റൗണ്ടിൽ നമ്മളിവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു പീസ് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മളത് ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്ന ആ ഭാഗമില്ലേ, ആ ഒരു ഭാഗം വരെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നിന്ന് കേട്ടോ, ഇവിടെ നമുക്കൊരു ഭാഗത്ത് ഒരു അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കണ്ടോ, നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. അതുപോലെ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഇവിടെ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി അതേ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് പീസ് നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് അര ഇഞ്ച് പീസ് മാർക്ക് ചെയ്ത് ഇവിടത്തേക്ക് കണ്ടോ ഷേപ്പ് ചെയ്ത് വരഞ്ഞ് ഇവിടെ നമുക്കൊരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ഈ ഒരു പീസ് നമുക്ക് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നുണ്ടോ ഈ ഒരു തോൾ വസ്തു നമുക്ക് സാധാരണ ബ്ലൗസിൽ നമുക്ക് തോൾ വസ്തുക്കളെ ടക്കൊക്കെ തയ്ക്കാറില്ലേ, ആ ഒരു രീതിയിൽ ഒരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ തുണിയെ നമ്മൾ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കുന്നു. ഇതുപോലെ മടക്കി നമ്മുടെ തുണിയുടെ താഴ്വിലുള്ള ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇവിടെ നമ്മളൊരു ലൈൻ കൊടുത്ത് തുണിയൊന്ന് നേരെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ ബ്ലൗസ് പീസും സ്ലീവ് ലൈനിങ് പീസും കൂട്ടി നമ്മുടെ സ്ലീവിൻ്റെ കൈയുടെ താവുവശം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള thayyal തുമ്പാണത്. അതിനുശേഷം നമ്മുടെ കൈയുടെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നു. നമുക്ക് 10.5 ഇഞ്ചാണ് ലെങ്ത്ത്, നമ്മൾ 11 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. കേട്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മൾ കൊടുത്തത് നമ്മൾ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള thayyal തുമ്പിന് വേണ്ടിയാണ്. ഇനി നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ 3 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ ഇവിടെയും 3 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്ത് ഇതുപോലെ വരയുന്നു. ഇനി നമ്മുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമുക്ക് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് 31 ഇഞ്ചാണ്. അതിന് നാലിലൊരു ഭാഗം 7.75 ഇഞ്ച്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 6.75, 6.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസ് നമുക്ക് 9.5 ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി 4.75 പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തിട്ടാണ് വരയുന്നത്. ഇനി നമ്മളിവിടെ കൈയുടെ ഈ ഒരു ഭാഗം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരയുന്നു. അപ്പം നമ്മുടെ കൈയുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് നമ്മുടെ ചെറിയൊരു പഫ് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരയുന്നു. കണ്ടോ, ഇതുപോലെ വരഞ്ഞ് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ കൂടി ഇതുപോലെ കറക്റ്റായി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ തോൾ വശത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമ്മൾ ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കുഴിച്ച് നമ്മുടെ കൈയുടെ ഷേപ്പിന് വേണ്ടി ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പീസിൽ നിന്നും ഇവിടെ നമ്മൾ ആ ഒരു ഷേപ്പിന് വേണ്ടി മാത്രം ചെറുതായി ഒന്ന് ഇവിടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസ് പീസ് വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കരവശം കണ്ടോ, ഇത് നമുക്ക് സ്ലീവിൻ്റെ താവുവശം നമുക്ക് വരുവാൻ വേണ്ടി ഇതുപോലെ നേരെ പകുതിയായി തുണിയെ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. കരവശത്തൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്ത് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് സ്ലീവിനെ നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ ബാക്ക് പാർട്ട് ഇതുപോലെ നമുക്ക് ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇത് നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് നമ്മൾ ഇതുപോലെ നമുക്ക് എവിടെയാണോ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുക അതിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുത്ത് നമുക്കിവിടെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസ് നമ്മുടെ ലൈനിങ് പീസിനേക്കാൾ ഒരു 1/2 ഇഞ്ച് thayyal തുമ്പ് നമുക്ക് എല്ലാ ഭാഗത്തും കൂടുതൽ വേണം. അത് എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമുക്കത് കൂടുതൽ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് എക്സ്ട്രാ കണ്ടോ, ഇവിടെയൊക്കെ ഒരു 1/2 ഇഞ്ച് എല്ലാ ഭാഗത്തും എക്സ്ട്രാ കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ബ്ലൗസ് പീസും കൂട്ടി തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ അത് നമുക്കിതിൻ്റെ ഈ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കാണിച്ചു തരാം.
ഇനി നമുക്ക് ഇവിടെയൊക്കെ ഇതുപോലെ മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കേട്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടു, ഈ ഒരു ബോർഡർ ഭാഗം നമ്മൾ എൻഡ് വശം കൈയുടെ താവ് വശം കറക്റ്റ് വരേണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം നമുക്കിത് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് thayyal തുമ്പ് മാത്രം കൊടുത്താൽ മതി ആ ഒരു ബോർഡറിന് ശേഷം. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്തിന് നമ്മുടെ ഫ്രണ്ട് പാർട്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണോ നിങ്ങൾക്ക് കറക്റ്റ് വെച്ച് കട്ട് ചെയ്യാൻ പറ്റുക അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ടൊക്കെ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ തുണിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്കിത് വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഫ്രണ്ട് വശമൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ കണ്ടോ എല്ലാ ഭാഗത്തും അല്പം തുന്നത്തുണി വെച്ചിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ബ്ലൗസ് പീസിൽ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.